എളമരം പാലക്കുഴി സലാമിന്റെ വീട് കുത്തിത്തുറന്ന് 15 പവൻ സ്വർണവും 15,000 രൂപയും മോഷ്ടിച്ച കേസിൽ പ്രതിയെ പിടികൂടി വാഴക്കാട് പോലീസും ആന്റി തെഫ്റ്റ് സ്ക്വാഡും. പള്ളിക്ക ബസാർ ഒടയോള ചാണക്കണ്ടി 32-കാരൻ പ്രണവിനെയാണ് വാഴക്കാട് പോലീസ് പിടികൂടിയത്. ജൂലൈ 5-ന് രാത്രി വീട്ടുകാർ ബന്ധുവീട്ടിൽ പോയ സമയത്ത് രാത്രിയിൽ വീടിനകത്ത് കയറി അലമാര കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്. അലമാരയിലുണ്ടായിരുന്ന 15 പവൻ സ്വർണവും വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 15,000 രൂപയുമാണ് മോഷണം പോയത്. അടുത്ത ദിവസം വീട്ടുകാർ വീട്ടിലെത്തിയപ്പോഴാണ് അലമാര കുത്തി തുറന്നതും പണമിട്ടുവെച്ച കുറ്റി പൊട്ടിച്ചതും കാണുന്നത്. പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി പരിശോധന നടത്തുകയും കളവ് നടന്ന ഒരാഴ്ചക്കകം പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞതും പോലീസിന്റെ പഴുതടച്ച അന്വേഷണവുമാണ്. പ്രണവ് നിലവിൽ കോഴിക്കോട് ജില്ലയിലെ മാവൂർ, മുക്കം പോലീസ് സ്റ്റേഷനിൽ സമാനമായ കേസുകളിൽ പ്രതിയാണ്. കൂടാതെ JJ ആക്ടിന് കൊണ്ടോട്ടി പോലീസിനും കേസ് നിലവിലുണ്ട്. മോഷണം നടന്ന വീടിനടുത്തെ കോട്ടേജിൽ ഫാമിലിയുമായി താമസിച്ചു വരികയായിരുന്നു പ്രതി. മോഷണത്തിനു ശേഷം ഇവിടെ നിന്ന് പോയതായി അന്വേഷണത്തിൽ പോലീസിന് മനസ്സിലാവുകയും പ്രതിയെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുകയും ചെയ്തപ്പോൾ മുക്കം, മാവൂർ പോലീസിലും കേസുള്ളതായി മനസ്സിലാക്കിയ പോലീസ് രാമനാട്ടുകരയിലെ പ്രണവിന്റെ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കുകയും 2 ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടിൽ സൂക്ഷിച്ചതായി കണ്ടെത്തുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ പിടികൂടുകയുമായിരുന്നു. മൊബൈൽ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ വണ്ടൂർ പൂളക്കൽ എന്ന സ്ഥലത്ത് വെച്ച് പ്രതിയെ പിടികൂടി. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി R Vishwanath IPSന് കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് കൊണ്ടോട്ടി DYSP PK സന്തോഷിന്റെ നിർദ്ദേശപ്രകാരം വാഴക്കാട് പോലീസ് ഇൻസ്പെക്ടർ K Rajan ബാബുവിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. അന്വേഷണ ഉദ്യോഗസ്ഥനായ K Suresh Kumar, anti theft squad അംഗങ്ങളായ CPOമാരായ ഋഷികേശ്, അമർനാഥ്, വാഴക്കാട് പോലീസിലെ CPO Swalih എന്നിവരായിരുന്നു അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. മോഷണം നടന്ന സ്ഥലങ്ങളിലെത്തിയ പ്രതിയെ തെളിവെടുപ്പ് നടത്തി 6 പവൻ സ്വർണം പിടിച്ചെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
ഏരിയ വന്നിട്ട് വെടിക്കെട്ട്.
ഈ നാട്ടുകാരെ പറ്റില്ല ഈ ഇല്ലേ?
നാട്ടുകാര് ഇവിടെ ഈ ഏരിയയില് ഞങ്ങളെ നാട്ടുകാരുടെ ആക്കിയിട്ട് പോയിട്ട് പോയി.
ഉളുപ്പുണ്ട് എനിക്ക്. ഇവിടെ അധികം തന്നിട്ട്
ശരിക്ക് കുറുക്കന്മാരുടെ
എന്താ പറഞ്ഞ? ഓനെ പറയണ, ഇപ്പൊ പറയണ ഓനെങ്കിലും കിട്ടിയാലല്ലോ. ഇവിടെ പോലീസ് ഓഫീസർമാരെ ഞങ്ങള് ബഹുമാനിക്കണ്ടേ? അതുകൊണ്ട് ഞങ്ങള് അടങ്ങിക്കുക.
ഞങ്ങളൊന്ന് അതാക്കി പോയി കഴിഞ്ഞു.
എല്ലാരും കള്ളന്മാരായി.
ഇല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യും ഓനെ.
എനിക്ക് വേണ്ട വെടിക്കെട്ട് ഞങ്ങൾ ഇവിടെ തന്നെ ഏരിയ.
ആ, അന്നൊരു അടി അടിച്ചാണ്ടല്ലോ. ഈ ഓഫീസർമാരെ ബഹുമാനിക്കോണ്ടാ കേട്ടോ. കള്ളനായിട്ട് വാങ്ങി.
എന്തെങ്കിലും കിട്ടിയോ?
മാറി, മാറി, മോനോട് മാറി, ഇങ്ങോട്ട് മാറി.
ആളെ നമ്മൾ വാച്ച് ചെയ്യണം. വാടക കൊടുക്കുന്നവർ ആരെയും അറിയിക്കുക. ഇപ്പൊ വാടക താമസിച്ചത് നിയമപ്രകാരം പോലീസിലെ അറിയിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. ഏതൊക്കെ ടൈപ്പ് ആൾക്കാരാണ് താമസിക്കുന്നത് നമുക്കൊരു ഐഡിയ ഇല്ല.
നമ്മളെന്തായാലും കോടതി കൊടുത്തേക്കുന്നത്.